ഇത് നമ്മൾ ഫസ്റ്റ് വരാൻ അടിച്ച് ഫസ്റ്റ് വരാൻ അടിപൊളി കേട്ടോ.
അല്ല, വെയിറ്റ് ചെയ്യാ.
അപ്പോൾ നമ്മുടെ വേണ്ടത് ഈ കണ്ടത്തിലുണ്ടോ ഈ ചാനൽ കല്ലടയും വരാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടോ. അപ്പം നമുക്ക് നൈസായിട്ട് വലയിട്ട് അവന്മാരൊക്കെ പിടിക്കാൻ നോക്കാം.
ആ കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിനകത്ത് മൊത്തം മീനെ നമ്മൾ പിടിക്കും.
ആ വരാലൊക്കെ എങ്ങോട്ട് ഓടി പോയി? ആണ്ട് താഴെ താഴെ താഴെ.
ഒറ്റ മീനും നമ്മൾ വിട്ടുകൊടുക്കും.
ഒറ്റ മീനില്ലാതെ എല്ലാ മീനെയും ഇന്ന് പിടിച്ചിരിക്കുന്നു.
എടാ ഇവിടെ
വേറെ അത് ആ ഉടക്കരുത്.
കഴിച്ചാൽ ഓടിപ്പിക്കും.
ഓടിച്ചാ കിട്ടത്തില്ലടാ.
ഈ കല്ലട കടന്ന് മറിഞ്ഞ്
അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചു വലിച്ചു വിട്ടേ.
എടാ അപ്പുറം പോയി അനക്കാലോ.
കമ്പുണ്ടോ? ഇടിച്ചാ മതി.
വലിയൊരു കല്ലെടുത്താൻ കിടാം.
ഇടിച്ച് അനക്കിയാ മതി.
അതെ, ആ വീട്ടിലേക്ക് തിരിച്ചാക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഒരു പാടും.
എന്നാ റോസിടാ
ആ വലടയ്ക്ക് അപ്പുറം കൂടെ കണ്ടു.
ഇനി പയ്യടാ ഇത് കൊണ്ടുവന്നടാ.
അനക്കണ്ട ഉടക്കിയെന്നോ?
ഏ
ഇല്ലെന്നേ.
അല്ലടാ, കത്തി വല്ലതും കൊണ്ടുവന്നോ?
ഉടക്കുന്ന ഉടക്കുന്നുള്ളത്.
ഏ
ഉറ ഉടക്കിയിട്ടുണ്ട്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഇത് നമ്മൾ നീർക്കാക്കട നീർക്കാക്ക പോണ കണ്ടോ? ഉടക്കേടാ.
ഞാൻ പറഞ്ഞു.
ആ പിന്നല്ല, വളരെ വിജയകരമായ രീതിയിൽ വളരെ വിജയകരമായ രീതിയിൽ കല്ലട നമ്മൾ ഉടക്കിയിരിക്കുകയാണ്. പൊക്കി പിടി പൊക്കി പിടി. ആനുണ്ട്, മീനുണ്ട്, മീൻ ഇഷ്ടം പോലെ അതിനടിയിൽ. ഒരാളൊക്കെ ഒരു പഞ്ഞമില്ല. ശരിക്കും ഇടിച്ചാണ്. ഇത് നമ്മൾ ഫസ്റ്റ് വരാനടിച്ച് ഫസ്റ്റ് വരാൻ അടിപൊളി കേട്ടോ. ദേ ഓട് രാമഭദ്രൻ.
ഇത്ര പ്രതീക്ഷയില്ല, കൂടുതൽ കല്ലട പ്രതീക്ഷയുള്ളു.
അടിപൊളി കേട്ടോ, സൂപ്പർ വരാല്. അതിനെ പിടിച്ച് ഇപ്പറ കണ്ടത് കേട്ടോ.
ആ വല ഊർത്തല്ലേടാ. എടാ മറ്റേ മറ്റവനാണ് മുമ്പേ പോയവനാ.
അവനാണോ? അടിപൊളി.
വല ഊർത്തല്ലേടാ. രണ്ടുപേരുണ്ടായിരുന്നു. വല ഊർത്തല്ലേടാ. ഞാനവിടെ
അപ്പൊ രണ്ടുപേരും പോക്കി.
ഞാൻ പറയാം, അനങ്ങ അനങ്ങാതെ നിന്നാ മതി.
ഏ അങ്ങനെ ആ കയറും കയറും കയറും. ഇനി ഒന്ന് കയറും. പിടിച്ച് പിടിച്ച് പിടിച്ചു.
പോവാനല്ലോ, വെയിറ്റ് ചെയ്യാ.
ആ പിന്നെ അല്ല, ആ വരെ രണ്ടുപേരെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. അടിപൊളി.
കാര്യ ആ കാര്യം കല്ലട ഇങ്ങേറ്റത്തുണ്ട്.
ആ കാര്യമുണ്ട്, കല്ലടയുണ്ടേ. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
കാര്യം ഒരു കല്ലട
കാര്യം ഒരു കല്ലട കിട്ടി. ബക്കറ്റ് എന്തിനാ
ബക്കറ്റ് വണ്ടിക്കകത്ത്
എടുത്ത്
പാടുപെടും, പാടുപെടും.
കഴിഞ്ഞാൽ പാടാണ് സംഭവം. പോയിക്കത്. ഓക്കെ.
പാട്ടെന്ന് പറഞ്ഞ
ആരാ?
ആരാ ആരാ ആ ബോണസ്.
അതെ, അത് പോകാം.
എന്നാ നഷ്ടം എന്നാ?
പിന്നെ ഒരു നഷ്ടമില്ല.